ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി കാറിൽ പോകുമ്പോൾ ഒരു വൃദ്ധൻ വഴിയരികിൽ വീണ് കിടക്കുന്നത് കാണുകയാണ്. അപ്പോൾ പാർവതിയും വിപിനും കൂടെ ആ വൃദ്ധനെ പോയി പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ വൃദ്ധന്റെ കയ്യിൽ നിന്ന് വീണ സാധനങ്ങളെല്ലാം പറക്കി കവറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴാണ് പാർവതി ആ സാധനങ്ങൾക്കിടയിൽ ആ ഡോക്യുമെന്റ്സ് കാണുന്നത്. അപ്പോൾ പാർവതി ആ വൃദ്ധനോട് ചോദിക്കും, ഇത് എവിടെ നിന്നാ ചേട്ടാ കിട്ടിയത്? അപ്പോൾ അയാൾ പറയും, ആക്രി പറക്കുന്നതിന്റെ ഇടയിൽ കിട്ടിയതാണ് മോളെ. അപ്പോൾ പാർവതി പറയും, ഇത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ഡോക്യുമെന്റ്സ് ആണ്. ഇന്ന് തന്നെ ഇത് കോടതിയിൽ ഹാജരാക്കേണ്ടതാണ്. ഞങ്ങളിത് ഇവിടെ മുഴുവൻ തിരയുകയായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ടാണ് ഇതിപ്പോ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അപ്പോൾ ആ വൃദ്ധൻ പറയും, നിങ്ങളുടേതാണെങ്കിൽ നിങ്ങൾ തന്നെ എടുത്തോ, ചിലപ്പോൾ ഇത് തിരിച്ചു കിട്ടാൻ വേണ്ടിയായിരിക്കും ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്. അപ്പോൾ പാർവതി പറയും, നമ്മൾ വിജയിച്ചു വിപിൻ, വിശാൽ സാറും വിജയിച്ചു, നമുക്കിത് എത്രയും പെട്ടെന്ന് കോടതിയിൽ എത്തിക്കണം. എന്നിട്ട് ആ മനുഷ്യനോട് നന്ദിയും പറഞ്ഞ് വിപിനും പാർവതിയും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം പ്രഭാവതി ഫോൺ വിളിച്ച് വിശാലിനോട് പറയും, വക്കീൽ എന്നെ വിളിച്ചിരുന്നു, ഞാൻ എന്തൊക്കെയായി കേട്ടത്? ആ ഡോക്യുമെന്റ്സ് പാർവതി കൊണ്ടുപോയി കളഞ്ഞു അല്ലേ? അതില്ലെങ്കിൽ കേസിന്റെ ഗതി എന്താകും? അപ്പൊ വിശാൽ പറയും, എനിക്കൊന്നും അറിയില്ലമ്മേ, ഞാനിപ്പോ കോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പ്രഭാവതി പറയും, നീ ഇപ്പോ അങ്ങോട്ട് പോകണ്ട, അത് അപകടമാണ്, നിനക്ക് പകരം ഞാൻ പോയിക്കോളാം, ഞാൻ കോർട്ടിൽ ഹാജരാകാം. അപ്പൊ വിശാല പറയും, വേണ്ട വേണ്ട, ഞാൻ തന്നെ കോർട്ടിൽ ഹാജരാകാം, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് വിശാൽ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നെ കാണിക്കുന്നത് വിശാലും പ്രഭാവതിയും പ്രതാപനും ജാസ്മിനും കൂടെ കോടതി മുറ്റത്ത് നിൽക്കുന്നതാണ്. അപ്പൊ പ്രതാപൻ വിശാലിനോട് ചോദിക്കും, ആ ഡോക്യുമെന്റ്സ് എവിടെ കളഞ്ഞു പോയി എന്നറിയാതെ പാർവതി അത് എങ്ങനെ കണ്ടുപിടിച്ച് കൊണ്ടുവരും എന്നാണ് നീ പറയുന്നത്? അപ്പൊ വിശാൽ പറയും, ഒന്നും കാണാതെ പാർവതി അത് പറയില്ല, അവൾ ഡോക്യുമെന്റ്സ് കൊണ്ടുവരും, അതാണ് എന്റെ വിശ്വാസം. ഇതുവരെ പാർവതി എന്നെ സഹായിച്ചിട്ടേ ഉള്ളൂ, ഇപ്പോഴും പാർവതി എന്നെ രക്ഷിക്കും. അപ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, ഓ രക്ഷിച്ചത് തന്നെ, നീ അത് സ്വപ്നം കണ്ടിരുന്നോ? ഇന്ന് അവൾ കാരണം നീ ജയിലിലാവും, ഇന്നത്തോടെ അവളിലുള്ള നിന്റെ വിശ്വാസം തകരും. നീ ജയിലിൽ കിടന്നിട്ടില്ലല്ലോ, പോയി കിടക്ക്, അതിനുള്ളിൽ കിടക്കുന്ന ഓരോ നിമിഷവും നീ അവളെ വെറുക്കും. അപ്പോൾ പ്രഭാവതി വിശാലിനോട് പറയും, ഈ ഡോക്യുമെന്റ്സ് ഇവിടെ ഹാജരാക്കിയില്ലെങ്കിൽ നിനക്ക് ജയിലിൽ പോകേണ്ടി വരുമെന്ന് അവൾക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നിട്ട് എന്തുകൊണ്ടാണ് അവളത് കെയർഫുള്ളായി കൈകാര്യം ചെയ്യാതിരുന്നത്? അപ്പോൾ വിശാൽ പറയും, എൻ്റെ കാര്യത്തിൽ അവൾ ഒരിക്കലും അശ്രദ്ധ കാണിക്കില്ല, ഇത് മറ്റെന്തോ സംഭവിച്ചതാണ്, പാർവതി അറിയാതെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്, എന്തായാലും പാർവതി വരട്ടെ. അപ്പോൾ ജാസ്മിൻ പറയും, പാർവതി വന്നതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ വിശാലെ, അവളുടെ കയ്യിൽ ഡോക്യുമെന്റ്സ് കൂടെ വേണ്ടേ, അതുണ്ടാവും. അപ്പോൾ ജാസ്മിൻ പറയും, എന്നാൽ വിശാലിന്റെ വിശ്വാസം വിശാലിനെ തന്നെ രക്ഷിക്കട്ടെ. അപ്പോൾ വക്കീൽ വിശാലിനോട് ചോദിക്കും, എന്തായി വിശാൽ, പാർവതി വന്നില്ല അല്ലേ? ഇത് വല്ലാത്തൊരു വിധിയായല്ലോ, പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സ് അല്ലേ നിന്റെ വൈഫ് കൊണ്ടുപോയി നശിപ്പിച്ചു കളഞ്ഞത്? ഇനി എങ്ങനെ നിങ്ങളുടെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കും? സോറി വിശാൽ, കോടതി നൽകുന്ന ശിക്ഷ നിങ്ങൾ അനുഭവിച്ചേ മതിയാവൂ. ഇപ്പോൾ കോടതിയിൽ കീഴടങ്ങുന്നതാണ് നല്ലത്.
അപ്പോൾ വിശാൽ പറയും, ഇത് വിധിയാണ്, എന്തായാലും പാർവതി കാരണമല്ല ഇത് സംഭവിച്ചത്, കോടതിയിൽ കീഴടങ്ങാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ പ്രഭാവതി പറയും, ഇത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ. എന്നിട്ട് വക്കീലിനോട് ചോദിക്കും, എൻ്റെ മോനെ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ വക്കീലെ? അപ്പോൾ വക്കീൽ പറയും, അങ്ങനെ എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നുവെങ്കിൽ ഞാനത് ട്രൈ ചെയ്യില്ലായിരുന്നോ? അപ്പോഴാണ് ഡോക്യുമെന്റ്സ് കിട്ടി എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടേക്ക് വരുന്നത്. എന്നിട്ട് ആ ഡോക്യുമെന്റ്സ് വിശാലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് പ്രതാപനും പ്രഭാവതിയും ജാസ്മിനും ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ വിശാൽ ചോദിക്കും, ഇത് എങ്ങനെയാ കളഞ്ഞു പോയത്, ഇത് എങ്ങനെ തിരിച്ചു കിട്ടി? അപ്പൊ പാർവതി പറയും, അതൊക്കെ പിന്നീട് പറയാം, ആദ്യം സാർ ഇത് കൊണ്ടുപോയിട്ട് ഹാജരാക്ക്. അപ്പൊ വിശാലും വക്കീലും കൂടെ ആ ഡോക്യുമെന്റ്സുമായിട്ട് കോടതിയുടെ അകത്തേക്ക് പോവുകയാണ്. വിശാൽ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണ്. മാത്രമല്ല തോംസൺ കമ്പനി വിശാലിനെ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കോടതി വിധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വിശാൽ വന്ന് പാർവതിയോട് പറയും, നീ കൃത്യസമയത്ത് ഡോക്യുമെന്റ്സ് എത്തിച്ചത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഇവർക്കൊക്കെ ഈ ഡോക്യുമെന്റ്സ് തിരികെ കിട്ടുമോ എന്ന് ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു നീ എന്നെ രക്ഷിക്കുമെന്ന്. എല്ലാം ഉദയന രമയുടെ അനുഗ്രഹമാണ് സാറേ. ഈ ഡോക്യുമെന്റ്സ് തിരികെ കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നുവെങ്കിലും അത് എങ്ങനെ കിട്ടുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഏതായാലും എൻ്റെ പ്രാർത്ഥന ഉദയനരമ്മ കേട്ടു. അപ്പോൾ വിശാൽ പറയും, ഇതാണ് എൻ്റെ പാർവതി. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും ഇവൾ എന്നെ ഏത് പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കും. എൻ്റെ അഭിമാനമാണ് പാർവതി. അപ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, ഇന്നെൻ്റെ പ്ലാൻ മിസ്സായെങ്കിലും ഞാൻ പരാജയപ്പെടില്ല. നിന്റെ അഭിമാനമായ ഇവളെ നീ തള്ളിപ്പറയും. നിന്റെ ജീവിതത്തിൽ നിന്ന് നീ ഇവളെ ഒഴിവാക്കും. നിങ്ങളെ തമ്മിൽ വേർപിരിക്കും ഞാൻ. അപ്പോൾ പ്രഭാവതി വിശാലിനോട് പറയും, ഏതായാലും നീ രക്ഷപ്പെട്ടല്ലോ, അത് മതി, ഞങ്ങൾക്ക് സമാധാനായി മോനെ. അപ്പോൾ വിശാല് വക്കീലിന് നന്ദി പറഞ്ഞിട്ട് അവിടുന്ന് പാർവതിയും കൂട്ടി പോവുകയാണ്. അപ്പോൾ പ്രഭാവതി പ്രതാപനോടും ജാസ്മിനോടും പറയും, അവളെ ഇനി പരാജയപ്പെടുത്തണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ. അപ്പോൾ പ്രതാപൻ ചോദിക്കും, എന്ത് മാർഗം? അപ്പോൾ പ്രഭാവതി പറയും, പാർവതിയുടെ ജീവിതത്തിൽ അവൾ പോലും അറിയാതെ ഒരു വഴിത്തിരിവുണ്ടാവാൻ പോകുന്നു. ആ സംഭവം അധികം വൈകാതെ നടക്കും. അതോടെ വിശാലും പാർവതിയും വേർപിരിയും. അപ്പോ പ്രതാപൻ ചോദിക്കും, എന്താ ചേച്ചിയുടെ പ്ലാൻ? അപ്പോൾ പ്രഭാവതി പറയും, അത് കാത്തിരുന്ന് കണ്ടാ മതി. ഒരു കാര്യം ഉറപ്പിച്ചോ, ഇത്തവണ പ്രഭാവതിക്ക് പിഴയ്ക്കില്ല. വിശാലും പാർവതിയും തമ്മിലുള്ള വേർപിരിയൽ നടന്നിരിക്കും. പിന്നെ കാണിക്കുന്നത് വീട്ടിലെത്തിയ പാർവതി ഉദയനൂരമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്ന് പറയും, ഉദയനൂരമ്മയുടെ ശക്തിയും ദേവമ്മയുടെ അനുഗ്രഹവും കൊണ്ട് വലിയൊരു ആപത്താണ് ഇന്ന് ഒഴിഞ്ഞുപോയത്. ജാസ്മിൻ കാണിച്ചത് വലിയ ചതിയായിരുന്നു. അവൾ ചെയ്തതിന് കഠിനമായ ശിക്ഷ കിട്ടണേ എന്നാണ് ഇപ്പൊ എൻ്റെ പ്രാർത്ഥന. ചില കാര്യങ്ങൾ എനിക്ക് ദേവമ്മയോട് പറയാനുണ്ട് എന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് ദേവമ്മ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നോട് ചോദിക്കും, നിനക്ക് എന്താ മോളെ എന്നോട് പറയാനുള്ളത്?
അപ്പോൾ പാർവതി പറയും, ഇന്ന് വിശാൽ സാർ ജയിലിൽ പോകേണ്ടതായിരുന്നു, ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇതൊക്കെ ആ ജാസ്മിൻ. അപ്പോൾ ഗായത്രിയമ്മ പറയും, എല്ലാം ഞാൻ അറിയുന്നുണ്ട് മോളെ. ജാസ്മിന്റെ ദുഷ്ടതകൾക്കുള്ള ശിക്ഷ അവൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. തീർച്ചയായും അവൾക്കത് അനുഭവിക്കും. അപ്പോൾ പാർവതി പറയും, ഇനി എനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റില്ല. പലതും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചു, ഇനി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അപ്പോൾ ഗായത്രിയമ്മ പറയും, നീ ഒന്ന് കാത്തിരിക്കും മോളെ. ഇന്ന് നീ വേദനിച്ചതിന്റെ 10 മടങ്ങ് അവൾ വേദനിക്കുന്നത് നിനക്ക് കാണാൻ പറ്റും. അപ്പോൾ പാർവതി പറയും, വിശാൽ സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ആ ഡോക്യുമെന്റ്സ് എന്റെ കയ്യിൽ നിന്ന് നഷ്ടമായി പോയി എന്നറിഞ്ഞിട്ടും സാർ എന്നെ ഒന്ന് ശകാരിച്ചത് പോലുമില്ല. ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചില്ല. പകരം സാർ എന്നെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. സാർ എന്നെ കാണുന്നത് ദേവമ്മയുടെ രൂപത്തിലാണ്. ഞാൻ ദേവമ്മയുടെ തനി പകർപ്പാണെന്നാണ് വിശാൽ സാർ പറയുന്നത്. പാർവതി ആരോട് സംസാരിക്കുന്നത് കാണുമ്പോൾ ജാസ്മിൻ വിചാരിക്കും, ഇവൾ സംസാരിക്കുന്നത് ആരോടാണ്? ഗായത്രിയമ്മയോടാണോ അതോ ഉദയനെ രമയോടോ? അപ്പോൾ ഇവൾക്ക് ഗായത്രിയമ്മയെ ശരിക്കും കാണാൻ സാധിക്കുന്നുണ്ടോ? ദേവിയെ കാണാൻ സാധിക്കുന്നുണ്ടോ? അമാനുഷിക ശക്തികൾ ഇവളെ സഹായിക്കുന്നുണ്ടോ? എന്നിട്ട് മൊബൈൽ ക്യാമറയിൽ ഗായത്രിയമ്മയുടെ ആ വീഡിയോ പതിഞ്ഞത് ഓർക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് പാർവതിയും ഗാർഗിയും കൂടി കാറിൽ പോകുന്നതാണ് കേട്ടോ. അപ്പോഴാണ് പാർവതി ആ ഗർഭിണിയുടെ വേഷത്തിൽ കയറിയ ആ പെൺകുട്ടി ഒരു കടയിൽ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ പാർവതി ആ കുട്ടിയെ ഗാർഗിക്ക് കാണിച്ചു കൊടുത്തിട്ട് പറയും, ഇവളാണ് ഗാർഗി ഗർഭിണിയുടെ വേഷത്തിൽ വന്ന് കാറിൽ ലിഫ്റ്റ് ചോദിച്ച് കയറിയത്. ഇവൾ ഇറങ്ങിപ്പോയതിനു ശേഷമാണ് ആ ഡോക്യുമെന്റ്സ് നഷ്ടമായി പോയത്. അപ്പോൾ ഗാർഗി ചോദിക്കും, ഇത് അവൾ തന്നെയാണെന്ന് നിനക്ക് ഉറപ്പാണോ? അതെ, ഉറപ്പാണ് ഗാർഗി. എങ്കിലേ ഇവളെ വെറുതെ വിടാൻ പാടില്ല, അവളെ കൈയോടെ പിടിച്ച് ചോദ്യം ചെയ്യണം. എന്നിട്ട് പാർവതി പോയിട്ട് ആ കുട്ടിയോട് ചോദിക്കും, നീ ആരാണ്? നിന്റെ ഗർഭം ഇപ്പൊ എവിടെ പോയി? നീ ഇത്രയും പെട്ടെന്ന് പ്രസവിച്ചോ? അപ്പോൾ ഗാർഗി അതിനോട് ചോദിക്കും, ആ ഡോക്യുമെന്റ്സ് എവിടെ? ഇവരുടെ രണ്ടുപേരുടെയും ചോദ്യം കേട്ട് പേടിച്ചു നിൽക്കുന്ന ആ പെൺകുട്ടിയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.